താങ്കളായിരുന്നല്ലോ കല്ലറ തുറന്ന സമയത്ത് ഉണ്ടായിരുന്നത്.
ഞാൻ അല്ല, 4 കൗൺസിലറും
ഈ സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ.
ഇരുന്നതെല്ലാം അതേപോലെ എല്ലാം മാറ്റി ഇരിക്കുന്ന നിലയിലായിരുന്നു. ഇവിടെ അദ്ദേഹം പിന്നെ മാർക്കറ്റിൽ യൂണിയനിൽ വർക്ക് ചെയ്തിരുന്നു, BMS തൊഴിലാളിയായി.
അത് ഗോപൻ സ്വാമിയാണ് തിരിച്ചറിയാൻ പറ്റുമായിരുന്നു.
അറിയാം, എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വ്യക്തമായത് ഗോപസ്വാമി എന്ന് തന്നെ.
ഈ സമാധി ഇരിക്കുന്ന തരത്തിൽ അതുപോലെയായിരുന്നു അദ്ദേഹത്തിന്റെ.
ഇരുന്നതെല്ലാം അതേപോലെ തന്നെയാണ്.
കർപ്പൂര സ്മെല്ലുണ്ടായിരുന്നു.
ഉണ്ട്.
എത്ര സമയം എടുത്തു അവിടെ എല്ലാ കാര്യങ്ങളും കൂടി?
7:15 തൊട്ട് 9:30 വരെ, 9:15.
8:45ആയപ്പോൾ കൊണ്ടുപോയല്ലോ. പിന്നെ എങ്ങനെയാ?
അത് മറ്റേ നമുക്ക് ഫോണെല്ലാം അവർ നമ്മളെ മാറ്റി മാറ്റിയായിരുന്നു.
ഈ മൃതദേഹം ഈ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇരിക്കുന്ന അവസ്ഥയില്ല.
അതേ അവസ്ഥയിൽ തന്നെയാണ് കൊണ്ടുപോയത്.
അല്ലല്ല, പുറത്തെടുത്ത് മുഖസ്ഥ
ശ്ശെടാ,
ടേബിളിൽ കിടത്തി മൊത്തം പിന്നെ ജനപ്രതിനിധികളെ കൂടി നിർത്തി ഫോട്ടോ എടുത്തു.
അതേ അവസ്ഥയിൽ എങ്ങനെയാടാ കൊണ്ടുപോകണം?
പിന്നെ അതിനുശേഷം മുഖസ്ഥ നടപടി. സമാധി പൊളിക്കുന്നതിന് മുമ്പ് RDOയും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഡോക്ടർമാരും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ജനപ്രതിനിധികളും.
ഈ പൊളിച്ചതിന് ശേഷം എന്തായിരുന്നു കാഴ്ച? എന്തായിരുന്നു പൊളിച്ചതിന് ശേഷം? എങ്ങനെയായിരുന്നു ഈ ഗോപൻ സ്വാമിയുടെ ഈ സാഹചര്യം?
പിന്നെ സ്ലാവ് മാറ്റി 3 സൈഡും എല്ലാം മാറ്റി ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്നത് ഈ അഴുകിയ അവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
മുഖം മാത്രമാണ് വിഷയം, മറ്റേ ശരീരത്തിനൊന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല.
ഈ ഇരുന്ന നിലയിൽ തന്നെയായിരുന്നോ?
ശമ്പളം പൊട്ടി ഇരുന്ന നിലയിൽ തുണി കൊണ്ട് പൊതിഞ്ഞു ഒക്കെ ഇതായിരുന്നു.
ഈ ഗോപൻ സ്വാമി മുമ്പ് താങ്കൾക്ക് അറിയാം?
എനിക്ക് നേരത്തെ അറിയാമായിരുന്നുള്ള ആളാണ്.
എത്ര കാലം മുതൽ?
എനിക്കൊരു 10-18 വർഷം കൊണ്ടറിയാം. ഇവിടെ അദ്ദേഹം പിന്നെ മാർക്കറ്റിൽ യൂണിയനിൽ വർക്ക് ചെയ്തിരുന്നു, BMS തൊഴിലാളിയായി. അപ്പോഴും ഇങ്ങനെ കാവി ഷർട്ടും ഒക്കെ ഇട്ട് തന്നെയാണ് നടക്കുന്നത്. രുദ്രാക്ഷം ഉണ്ടായിരുന്നു, ഇപ്പോഴും രുദ്രാക്ഷം ഉണ്ടായിരുന്നു കഴുത്തിൽ.
ഈ മുഖസ്ഥിതി എങ്ങനെയായിരുന്നു ഇപ്പോൾ ഈ തുറന്നപ്പോഴുള്ളൊരവസ്ഥ?
വേറെ ഇരിക്കുന്നതായിട്ട് മറ്റ് കാണാൻ മറ്റ് മുറിവുകളോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല. ജീർണിച്ച ഒരവസ്ഥ എന്തായിരുന്നു?
ജീർണിച്ച അവസ്ഥ അല്ല, ഞാൻ പറഞ്ഞില്ലേ, മുഖം മാത്രം, ഈ വാ മാത്രം ജീർണിച്ചു. മറ്റ് ഭസ്മവും കർപ്പൂരവും പുരണ്ട ഉരുടവും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഈ
ഉണ്ടായിരുന്നു, അത് തന്നെയാണ്, അത് തന്നെ.
നമുക്ക് ഇയാളെ സ്പെഷ്യൽ ബൈറ്റ് മറ്റേ ഡിലീറ്റ് ആയി കളഞ്ഞാൽ മതി.
RDOയുടെയും പിന്നെ പോലീസ് ഓഫീസർമാരും ഡോക്ടർ മക്കൾ വന്നില്ല.
ഈ സമയത്ത് താങ്കൾ
അവരെ പോയി RDOയും പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും വിളിച്ചിരുന്നു. അവരെ വന്ന് സഹകരിച്ചില്ല.
ഇത് നെയ്യാറ്റിൻകര കൗൺസിലർ പ്രസന്നകുമാറാണ്.
മറ്റേ മൈക്ക് ഇവിടെ.
നെയ്യാറ്റിൻകര കൗൺസിലർ പ്രസന്നകുമാർ, താങ്കളായിരുന്നല്ലോ കല്ലറ തുറന്ന സമയത്ത് ഉണ്ടായിരുന്നത്?
ഞാനും അല്ല, 4 കൗൺസിലർ, 2 കൗൺസിലർമാരും അതിയന്നൂർ പഞ്ചായത്തിലെ 2 പഞ്ചായത്ത് മെമ്പർമാരും ഉണ്ടായിരുന്നു.
നാല് കൗൺസിലർ. കണ്ട കാഴ്ചകളൊന്ന് പറയൂ, എന്തായിരുന്നു നടപടിക്രമങ്ങൾ?
നടപടിക്രമങ്ങൾ RDOയും വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പിന്നെ ഡോക്ടർമാരും. ഓ ഓ ശരി, ഓ ശരി. ആ അപ്പോൾ ഇരുന്ന നിലയിലായിരുന്നു.
അപ്പൊ ഇരുന്ന നിലയിലായിരുന്നു മൃതദേഹം? ആണല്ലേ? ഇത് തല മുകളിലേക്ക്.